ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സബോള കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സബോളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടടിച്ച് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ് ഇതും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് എല്ലാം കൂടി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പെരുംജീരകം, പിന്നെ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി അരച്ചെടുത്തിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് നമുക്കതിലേക്ക് ചിക്കൻ മസാല കൂടി ചേർക്കാം. ഇനി നന്നായി തിളച്ച് ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി റെഡി. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഐറ്റം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.